Hello dears, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു, ഓമന പേര് നൽകുക എന്നുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരാൾ വരിക, ഇപ്പോൾ നമുക്ക് 19 കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അതിലൊരാൾ വന്നിട്ട് അയാൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട ആളെയും ഇഷ്ടമല്ലാത്ത ആളെയും സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കും ഇഷ്ടപ്പെടാത്ത ഒരാൾക്കും ഓരോ പേര് കൊടുക്കുക. ഇതാണ് ഓമന പേരെന്ന് പറഞ്ഞ ടാസ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ പറയുകയും ആൾക്കാരെ സെലക്ട് ചെയ്യുകയും പേര് കൊടുക്കുകയൊക്കെ ചെയ്തു. അതിൽ അക്ബർ ഇഷ്ടമല്ലാത്ത ആളായിട്ട് സെലക്ട് ചെയ്തത് രേണു സുധീനെ ആയിരുന്നു. എന്നിട്ട് കൊടുത്ത പേര് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതാണ്. അപ്പോൾ എനിക്കും അത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നിട്ടോ. കാര്യം നമ്മുടെ ഇവിടെ രേണു സുധിക്ക് കുറേ നെഗറ്റീവ്സും ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു പേര് രേണുവിനെ പറഞ്ഞപ്പോൾ ആർക്കായാലും വിഷമം തോന്നുമല്ലോ. കാര്യം സെപ്റ്റിക് ടാങ്ക് എല്ലാ വീട്ടിലും ഉള്ളതാണ്, നമുക്ക് ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണ് സെപ്റ്റിക് ടാങ്ക്. പക്ഷേ അത് നമ്മളുടെ വേസ്റ്റ് സംഭവങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരാളിനെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ അക്ബർ അതിന് പറഞ്ഞത് രേണു സുധിയുടെ അടുത്തു നിന്നുള്ള പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ആ ഹൗസിൽ പുള്ളിക്കാരി മറ്റുള്ളവരോട് പറയുന്നതോ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ വേസ്റ്റാണ്, അല്ലെങ്കിൽ വേസ്റ്റ് എന്നുള്ളൊരു രീതിയിലാണ് അക്ബർ രേണുവിനെ പറഞ്ഞത്. എന്നിരുന്നാൽ കൂടി ഒരാളെ ഈ ഓമന പേര് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് വിളിക്കുന്നത്, അതുപോലെ ഇഷ്ടമല്ലാത്ത ആളെ ആണെങ്കിൽ പോലും അത്ര ഒരു തരം താണ രീതിയിൽ വിളിക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കതെങ്ങനെ തോന്നും എന്നും എനിക്കറിയില്ല. അപ്പോൾ രേണുസുധിയും ഇട്ട പേര് കുറച്ച് ഇതാണ്. പക്ഷേ രേണുസുധിക്ക് അക്ബർ ഇട്ട പേരിനെ അപേക്ഷിച്ച് രേണുസുധി തിരിച്ച് അക്ബറിന് പേരിട്ടത് വേട്ടപ്പട്ടി എന്നായിരുന്നു. അത് പുള്ളിക്കാരത്തി ഇങ്ങനെ ഓരോ ആൾക്കാരെയും ഇങ്ങനെ ട്രിഗർ ചെയ്ത് ഇങ്ങനെ സംസാരിക്കില്ലേ, അതുകൊണ്ട് ഇങ്ങനെ പുറകെ നടന്ന് ഓരോന്നിങ്ങനെ വേട്ടയാടുന്ന ഒരു രീതിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരത്തി അതിട്ടത്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പേര് കുറച്ച് ഇതാണ്, എന്താ പറയുക, ഒരു ബോർഡർ ലൈൻ കടന്ന് നിൽക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് രേണുസുധിക്ക് നൽകിയ ഈ പേര് തന്നെയാണ്. അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ പേര് കിട്ടിയതിന് ശേഷം രേണുസുധി ആ ഹൗസിൽ പല ഭാഗത്തും ഇരുന്ന് അതിനെക്കുറിച്ച് പറയുകയും വിഷമിക്കുകയും ദേഷ്യം വരികയും അങ്ങനെ പല പല ഇമോഷണലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതാണ് എനിക്കിതിൽ തോന്നിയത്. പിന്നെ പറയേണ്ട ഒരു കാര്യം, ഈ രേണുവിനെ നെഗറ്റീവായിട്ട് കുറേ ആൾക്കാർ പറയുന്നത് ഹസ്ബൻഡ് മരിച്ച ഒരു സ്ത്രീ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ നടക്കാമോ എന്നൊക്കെ ഞാൻ കുറേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമൻസും അതും ഇതൊക്കെ കണ്ടു. അതൊക്കെ ഈ അഭിപ്രായം പറയുന്നത് എല്ലാവരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. അവരവർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ചിന്ത, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അപ്പം പക്ഷേ എനിക്ക് തോന്നിയത് ഹസ്ബൻഡ് മരിച്ച ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ആൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കുന്നു. അപ്പോൾ ഡ്രസ്സ് ധരിക്കുന്നത് ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ എന്തിടുന്നു അല്ലെങ്കിൽ വേറൊരാൾ എന്തിടുന്നു, അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ചില ആൾക്കാർ എന്താണ്, സൊസൈറ്റി എന്ത് വിചാരിക്കും, ഇതിട്ട് കണ്ട് എന്ത് വിചാരിക്കും എന്ന ചിന്താഗതിയോടുകൂടി ജീവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒതുങ്ങി പോകുന്നത്.